സോഷ്യൽ മീഡിയയിൽ കാണുന്ന പല കപ്പിൾസ് വീഡിയോ കാണുമ്പോഴും നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ചില ചിന്തകളുണ്ട്. എന്തൊരു അടിപൊളി ലൈഫാണ് അവരുടേത്, എത്ര മനോഹരമായിട്ടാണ് അവർ രണ്ടുപേരും ജീവിക്കുന്നത്. ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് എത്ര എത്ര സർപ്രൈസുകളാണ് അവൾക്ക് അവളുടെ ഭർത്താവ് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിലുമുണ്ടല്ലേ ഒരാള് രാവിലെ എഴുന്നേറ്റ് ജോലിക്കെന്ന് പറഞ്ഞു പോയി വൈകുന്നേരം മുഷിഞ്ഞ വസ്ത്രത്തിൽ ടയേർഡായിട്ട് തിരിച്ചെത്തി ആ കയ്യിലുള്ള എന്തെങ്കിലും പഴമോ പാലോ മുട്ടയോ ഒക്കെ ആയിട്ട് മക്കൾക്ക് കൊണ്ടുവന്ന് രാത്രി കിടന്നുറങ്ങി രാവിലെ വീണ്ടും എഴുന്നേറ്റ് പോകുന്ന നമ്മുടെ ഭർത്താവ്. എന്ത് ലൈഫാണല്ലേ എന്റേത്, അവരുടെ ലൈഫൊക്കെ എന്ത് രസാലേ, എന്റേത് മാത്രം എന്താ ഇങ്ങനെ. ഇതുപോലെ സോഷ്യൽ മീഡിയയിലെ റീലുകൾ കണ്ട് നമ്മുടെ ജീവിതത്തെ കമ്പയർ ചെയ്യുമ്പോൾ ഒന്ന് ചിന്തിക്കുക. രാവിലെ എഴുന്നേറ്റ് അയാൾ ജോലിക്ക് പോകുമ്പോൾ അയാൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ എൻ്റെ കുടുംബം സേഫ് ആക്കാൻ വേണ്ടിയിട്ട് അയാൾ അധ്വാനിക്കുന്നുണ്ട് എങ്കിൽ അയാൾ പോയി കഴിഞ്ഞിട്ട് സ്വന്തം ഭാര്യ ആ വീട്ടിൽ മക്കളെ സേഫ് ആക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റീലല്ല യഥാർത്ഥ ജീവിതമെന്ന് മനസ്സിലാക്കുക. ഒരുപക്ഷെ ഈ റീൽ ചെയ്യുന്നവരുടെ ജീവിതത്തിൽ പോലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായെന്നിരിക്കണം. ഒരിക്കലും ഒരാളും അവരുടെ പ്രശ്നങ്ങളെ സോഷ്യൽ മീഡിയയുടെ മുന്നിലേക്ക് കൊണ്ടുവരില്ല. അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കില്ല. അവരുടെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഫേസും അതേപോലെ തന്നെ അവരുടെ അഭിനയവും മാത്രമായിരിക്കും നിങ്ങളുടെ ആ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നത്. അത് വെച്ചിട്ട് ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും കമ്പയർ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിലേക്ക് നമ്മളെല്ലാവരും തിരിച്ചു വരിക. ഇത്തരം വീഡിയോസ് കണ്ടിട്ട് എത്ര എത്ര നല്ല ജീവിതങ്ങളാണ് തകർന്നില്ലാതെയായി പോകുന്നത്, എത്ര ബന്ധങ്ങളാണ് ശിഥിലമായി പോകുന്നത്. നമ്മൾ ഓർക്കുക, സോഷ്യൽ മീഡിയയിലെ റീലല്ല ജീവിതം, അത് റിയലാണ്. ആ റിയലിലേക്ക് വരുമ്പോൾ ഒരുപാട് പോരായ്മകൾ ഉണ്ടാവാം, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാം. ആ പ്രശ്നങ്ങളിലേക്ക് മാത്രമായിട്ട് നോക്കാതെ നിങ്ങളുടെ ഏറ്റവും നല്ലതിലേക്ക് മാത്രം നോക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക.